Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് ദിവസം മുമ്പിട്ട് നമ്മുടെ ഡാസ്ലറിൻ്റെ ഒരു ബോക്സ് അൺബോക്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു Dazzler dlc001 തൊട്ടിട്ട് dlc010 വരെ ഉള്ളത് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഞാൻ പർച്ചേസ് ചെയ്തതാണ്. ഡാസ്ലറിൻ്റെ വെബ്സൈറ്റ് ത്രൂ ആണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പോൾ എന്താ പറയുക, അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനത് ലിപ്പിൽ അപ്ലൈ ചെയ്ത് അതിൻ്റെ ഷെയ്ഡ് കാണിക്കാം. ഇപ്പം ഞാൻ ലിപ്പിൽ നമ്മുടെ ലിപ് ബാം മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. നല്ല കളറുള്ള ലിപ് ബാം ഉണ്ട്, ഫേസസ് കാനഡയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫേസസ് കാനഡ കൊള്ളത്തേ ഇല്ലാന്ന്, എനിക്ക് ലിപ്സ് ഷെയ്ഡൊന്നും പറ്റുന്നില്ല. പക്ഷേ ഈ ലിപ് ബാമിൻ്റെ ഷെയ്ഡ് എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, എനിക്കിഷ്ടമായി. അപ്പം ഞാൻ ആദ്യമേ പറയട്ടെ, ഇത് ഞാൻ പറഞ്ഞല്ലോ 1 to 10 വരെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ 1 to 10 വരെയുള്ള ഷെയ്ഡ്സ് അപ്ലൈ ചെയ്ത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടി എനിക്ക് കമൻറ്റ് ചെയ്ത് ചേച്ചി എന്താ ചെയ്യാത്തതെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു അതെന്തായാലും ചെയ്തേക്കാമെന്ന്. അപ്പോൾ എന്താ പറയുക, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ ഷെയ്ഡ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുനിറം മാനിറം എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു സ്കിൻ ടോണാണ് എൻ്റെ. പിന്നെ എൻ്റെ സ്കിന്ന് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നോർമൽ സ്കിന്നാണ്, ഓയിലിയോ അല്ല. ഞാനിപ്പം നമ്മുടെ എന്താ സൺസ്ക്രീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ, പൗഡറൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ടിട്ടാണ് ഓയിലി ടെക്സ്ചർ തോന്നുന്നത്. പിന്നെന്താ പറയുക, അപ്പോൾ എൻ്റെ ആ ഒരു സ്കിൻ ടോൺ വരുന്നവർക്ക് ഈ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഏത് ഷെയ്ഡായിരിക്കും തോന്നുന്നത് എന്നാണ് ഞാനത് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിലൊരു ലിപ്സ്റ്റിക് ഉണ്ട്, അത് ഞാൻ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ സിസ്റ്റർ നല്ല ഫെയറാണ്. അപ്പോൾ അവൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വേറൊരു ഷെയ്ഡായിട്ട് തോന്നും. ഒരു ലിപ്സ്റ്റിക്ക് തന്നെ രണ്ട് പേരുടെ ലിപ്പിലിടുമ്പോൾ രണ്ട് ഷെയ്ഡായിട്ട് തോന്നാറുണ്ട്. സോ അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കളർ ടോൺ വരുന്നവർക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പല കളേഴ്സും എൻ്റെ കയ്യിലുണ്ട്, നമുക്ക് നോക്കാം. ദേ കണ്ടോ, ഇത് 1 to 10 വരെ ഉണ്ട്. ഫസ്റ്റ് നമുക്ക് ഇത് 1 ആണേ. ഒന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇത് മാത്രം ഓപ്പൺ ചെയ്യാനായിട്ട് കീറി. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പിന്നെ ഓപ്പൺ ചെയ്യാമെന്ന്.
എൻ്റെ ലിവർ എന്താ ഗിയർ ഇടുന്നതിൻ്റെ അത് പൊട്ടിപ്പോയി. പകുതിയേ ഉള്ളായിരുന്നു, ഒട്ടിപ്പും ഭാഗം തീർന്നു. മേടിക്കാൻ കിട്ടും, വലിയ വിലയുള്ളതല്ല.
അതിൽ ഗോകു വന്നിട്ട് അവൻ വാങ്ങിക്കോളും. അപ്പോൾ ദേ ഇതാണ് ലിപ് ഷെയ്ഡ്. പക്ഷെ ഇതെനിക്ക് ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം പുറത്തുനിന്ന് കൂട്ടിയിട്ടേക്കാം. അതേണ്ടേ, ഇതാണ് എൻ്റെ ഈ ഒരു കളറാണ് കേട്ടോ ഉള്ളത്. പക്ഷേ ഇതെൻ്റെ ലിപ്പിലിട്ട് കഴിഞ്ഞാൽ എത്രത്തോളം എനിക്ക് സ്യൂട്ടാവും എന്ന് എനിക്ക് അറിയത്തില്ല. ഇതാണ് കളറ്, dlc001 ആണ് അല്ലേ? കണ്ടോ, എൻ്റെ ഫിംഗർ മാത്രം സൂം ചെയ്ത് കാണിക്കുന്നത്. അത് സൂം ആവുന്നൊന്നുമില്ല, പോയ ഉമ്മ. അപ്പം ഞാൻ എൻ്റെ ലിപ്പിലുള്ള ഈ ലിപ് ബാം ഞാൻ ആദ്യം മായ്ക്കട്ടെ. കാശി ബീബി ബഹളമാക്കുന്നതിന് മുമ്പ് എനിക്ക് പോവുകയും വേണം.
വേണ്ടേ, എല്ലാം വൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. ഭഗവാനെ, എനിക്കറിയത്തില്ല കേട്ടോ ഈ കളർ എനിക്ക് സ്യൂട്ട് ആവുമെന്ന്. പിന്നെ ഞാൻ എല്ലാം മേടിച്ചാണ് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അനിയത്തി ഉണ്ട്, അവൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഒക്കെ യൂസ് ചെയ്യാമല്ലോ. ആ കുഴപ്പമില്ലാത്തൊരു കളറ്, ഓക്കെയാണ്. ഒരു ഓക്കെ, എൻ്റെ ലിപ്പിന് ഈ കളർ ഓക്കെ, അത്രേ പറയാനുള്ളൂ. കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ആ ഫേസ് സ്കാനർ ഇട്ടപ്പോൾ കണക്ക് വൃത്തികെട്ട കളറായിരിക്കും എന്ന് വിചാരിച്ചു. അത്രയൊന്നുമില്ല. ഇത് കുറച്ചൊന്ന് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഉണ്ടല്ലോ കുറച്ചും കൂടെ ഒരു മാറ്റ് ഫിനിഷൊക്കെ തോന്നും. അതുപോലെ മാറ്റ് ഫിനിഷാണ്. അതുപോലെ തന്നെ ലോങ് ലാസ്റ്റ് അല്ല കേട്ടോ, ഒരു 4 hours അതിൻ്റെ കൂടുതലൊന്നും നിൽക്കില്ല ഇതിനകത്ത്. അവർ അങ്ങനെ പറഞ്ഞിട്ടില്ല. സാധാരണ ചില ലിപ്സ്റ്റിക്കിലൊക്കെ പറയാനുണ്ടല്ലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. പർപ്പിളിലൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ പർപ്പിളിലൊക്കെയാണ് ആദ്യം കയറി നോക്കിയത്. പിന്നെയാണ് ഞാൻ അവരുടെ വെബ്സൈറ്റിൽ പോയി പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കളർ ഷെയ്ഡ് ആകും, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യില്ല. പക്ഷേ നമ്മൾ റീ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് മാറ്റ് ഫിനിഷാണ്, non transparent, light weight, water resistant. ഇത് സ്മഡ് ഫ്രീ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്മഡ് ഫ്രീ ഒന്നും അല്ല കേട്ടോ. പിന്നെ വാട്ടർ റെസിസ്റ്റൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുമല്ല, ചുമ്മാതാ. ലൈറ്റ് വെയിറ്റ് ആണ്, അത് ഭയങ്കര കറക്റ്റാണ് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പറ്റൂല, കുഴപ്പമില്ല എന്നാൽ ഉള്ളൊരു ലിപ്സ്റ്റിക്കാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര വേർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരുടെയും കാര്യം എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഓക്കെ അല്ലടാ, പക്ഷെ എനിക്ക് കുഴപ്പമില്ലാത്ത ഒരു ഷെയ്ഡ്, അത്രേ പറയാനുള്ളൂ കേട്ടോ. ഇതാണ് 02. 02 വരുന്നത് ഒരു റെഡിഷ് പീച്ച് കളറൊക്കെയാണ് കേട്ടോ വരുന്നത്. ഒരു റെഡിഷ് പീച്ച് കളറാണ് വരുന്നത്. നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. വെറുതെ വലിച്ചു നീട്ടാതെ നമുക്ക് ഇട്ട് നോക്കി ഇട്ട് നോക്കുക.
ലിപ് ലൈനറൊക്കെ വെച്ചിട്ട് ലൈനൊക്കെ ചെയ്തിട്ട് ഇടുവാണെങ്കിൽ കുഴപ്പമില്ല. ഇതും കുഴപ്പമില്ല, ഓക്കെയാണ്, കൊള്ളാല്ലേ? സെക്കൻഡ് വൺ നമുക്ക് തേർഡ് എടുക്കുന്നത് വെച്ചാൽ തേർഡ് വൺ എടുക്കുന്നത് മുമ്പ് വേണ്ടേ, ഇതാണ് തേർഡ് വൺ. ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഇത് റിമൂവ് ചെയ്യാം കേട്ടോ. ഇതും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ ഇത് മേടിക്കാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Dazzler ഉണ്ടല്ലോ, ഈ ലിപ്സ്റ്റിക്കൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, ഗിഫ്റ്റായിട്ട് കൊളാബിന് വേണ്ടിയിട്ടൊക്കെ കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് കിട്ടിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മെയിലൊക്കെ അയച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. സോ അങ്ങനെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആ പലരുടെയും പേജുകളിൽ കണ്ടിട്ട് സെർച്ച് ചെയ്താൽ മതി, Dazzler gift box എന്ന് പറഞ്ഞൊക്കെ സെർച്ച് ചെയ്താൽ മതി, കുറേ കിട്ടും. നെക്സ്റ്റ് വൺ ദേ ഇതാണ്. ഇത് Dazzler dlc003 ആണ്. എൻ്റെ കയ്യിൽ 35 ഉണ്ടായിരുന്നു, എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയാണ്. സോ അതുകൊണ്ടിട്ടാണ് എനിക്ക് ആ ഒരു ഷെയ്ഡ് ഇഷ്ടമാണ്, ആ ലിപ്സ്റ്റിക്കിനോട് തന്നെ ഇഷ്ടം തോന്നി, അതുകൊണ്ടിട്ടാണ് ബാക്കിയുള്ളതൊക്കെ മേടിച്ച് നോക്കണമെന്ന് ഞാൻ കരുതിയത്. 11 to 20 വരെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം, ഓപ്പൺ ചെയ്തിട്ട് പിന്നെ കാണിച്ചു തരാം. ഇതാണ് തേർഡ് വൺ. ഇതൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ, ഭയങ്കര ന്യൂഡാണ്. എനിക്ക് ഇത്രയും ന്യൂഡ് എനിക്ക് പറ്റത്തില്ല, മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലതായിരിക്കും. കുഴപ്പമില്ല, നമ്മുടെ സ്കിൻ ടോണോട് ഭയങ്കര അങ്ങ് മാച്ച് ആവുന്നു. സോ ഇതെനിക്ക് അത്ര ഇഷ്ടമായില്ല. ചിലപ്പം ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേന് കളർ ചേഞ്ച് ആവും കേട്ടോ, അന്നേരം വേറെ ഷെയ്ഡ് വന്നാലോ. അപ്പം ദേ ഇതാണ് ഫോർത്ത് വൺ, നമുക്ക് ഓപ്പൺ ചെയ്യാം. തേർഡ് വൺ ഞാൻ പറഞ്ഞ കണക്ക് കുഴപ്പമില്ല, ഒരു ന്യൂഡ് ഷെയ്ഡാണ്, വലിയ പ്രോബ്ലം ഒന്നും ഇല്ല കേട്ടോ ഇത്. അയ്യോ എൻ്റെ പൊന്നോ, ഞാൻ ആ ഫേസ് സ്കാനറുടെ മേടിച്ച അത്ര പ്രോബ്ലം ഒന്നും ഇല്ല ഇത്. അതൊരു വല്ലാത്ത പ്രോബ്ലം ആയി പോയായിരുന്നു, വെറുതെ പൈസയും പോയി. ഇതാണ് ഫോർത്ത് വൺ. ഇതിൻ്റെ ഷെയ്ഡ് എന്താകും എന്നെനിക്ക് അറിയത്തില്ല, നമുക്കിത് മായ്ച്ചിട്ട് ഇട്ട് നോക്കാം. ലിപ് ലൈൻ ചെയ്തിട്ടൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ.
ഫോർത്ത് വൺ, ഇത് കണ്ടിട്ട് എനിക്കിഷ്ടമായി, ഇട്ട് വെക്കാം. ഇത് കൊള്ളാം കേട്ടോ. ആ കൊള്ളാടാ, എനിക്കിഷ്ടമായി. ആ എനിക്കിഷ്ടമായി. ഇതൊരു ന്യൂഡ് ഷെയ്ഡ് തന്നെയാണ്, dlc04. എൻ്റെ ഈ മൂന്നെണ്ണം നാലെണ്ണം കാണിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ dlc4 ആണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായി, കൊള്ളാം, നല്ല ഷെയ്ഡ്. എനിക്ക് ചേരുന്ന എൻ്റെ ഫേസിന് നന്നായിട്ട് എനിക്ക് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം കുറച്ചുകൂടെ ബ്രൈറ്റ് ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എൻ്റെ ഒരു ഫീലിങ്സ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വൺ ഡേ dlc005 ആണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ടിട്ട് എനിക്കറിയാം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇതെനിക്ക് അറിയത്തില്ല എനിക്ക് എന്താവുമെന്ന്. ദേ ഈ കളറാണ്, ഇതൊരു പേർപ്പിൾ ഷെയ്ഡാണ്, ഇതൊരു പിങ്കിഷ് കളറാണ്, ഇതൊരു പേർപ്പിൾ കളറായിട്ടാണ് വരുന്നത്. ഇതെനിക്ക് അറിയത്തില്ല എൻ്റെ ലിപ്പിൽ എത്ര ചേരും. ഞാൻ ഈ സാധനം ഇതുപോലത്തെ കളർ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യാൻ പോണത്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഇതൊക്കെ വാങ്ങിയതിൻ്റെ ഒരു മെയിൻ റീസൺ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് മിക്സ് ചെയ്യുമ്പോൾ വേറൊരു ഷെയ്ഡ് കിട്ടുമല്ലോ, സോ അതുകൊണ്ടിട്ടാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് dlc005 ആണ്. സാധനം ഷെയ്ഡൊക്കെ നല്ലതാണ്, പക്ഷെ എൻ്റെ സ്കിൻ ടോണിന് ഇത് ചേരുന്നേയില്ല. ഭയങ്കര ഒരുമാതിരി ഭയങ്കര കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ളവരുണ്ടല്ലോ അവർക്ക് ഈ ഷെയ്ഡ് ചേരുള്ളൂ, എനിക്ക് ചേരുന്നില്ല. എൻ്റെ ഫേസ് ഒന്ന് ബ്രൈറ്റായി, പക്ഷെ എനിക്ക് എന്തോ പോലെ ഉണ്ട്, ഒരു ബ്ലാക്ക് കളറൊക്കെ എടുത്ത് അപ്ലൈ ചെയ്ത പോലെ ഉണ്ട്. അത് കണ്ടപ്പോഴേ എനിക്കറിയാമായിരുന്നു ഇങ്ങനെ വരത്തുള്ളൂ എന്നുള്ള കാര്യം. നെക്സ്റ്റ് വൺ dlc006 ആണ്. ഒരു കളർ എങ്ങനെയാ പറഞ്ഞു തരണ്ടേന്ന് എനിക്ക് അറിയത്തില്ല. ഒരു റെഡ് കളറ്. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ആണ് കേട്ടോ എല്ലാം. അതുകൊണ്ടാണ് ഈ പർപ്പിളൊന്നും ഇല്ലാത്തത്. ഷേ എന്തോ പോലെ ഉണ്ടല്ലേ ഈ കളറ്. ഞാൻ മിക്സ് ചെയ്ത പോലെ ഇതിടില്ലാന്ന് തോന്നുന്നു. ഇതൊരു ഭയങ്കര റെഡാണ്. ഇതും എനിക്ക് ചേരുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം.
ഈ ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത്ര റെഡൊന്നും ഞാൻ ഇടാറില്ല, സോ എനിക്കറിയാൻ വയ്യ. ആ നൈറ്റൊക്കെ പാർട്ടിക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇടാൻ പറ്റിയ കളറ്. കൊള്ളാം, കുഴപ്പമില്ല, വലിയ പ്രോബ്ലം ഇല്ലാത്ത ഷെയ്ഡ്. ഓക്കെ, കുഴപ്പമില്ല, എനിക്കിഷ്ടമായി. ഇത് dlc006 ആണ്. ഇത് dlc007. നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. എല്ലാം ഞാൻ പറഞ്ഞ കണക്ക് വലിയ തരക്കേടൊന്നും ഇല്ലാത്തതാണ്. ഈ ഒരു റേറ്റിന് അത്യാവശ്യം ഒരു നല്ല ക്വാളിറ്റിയുള്ള ലിപ്സ്റ്റിക്ക് വേണമെന്നുള്ളവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ബ്രാൻഡാണ്. നിങ്ങൾക്ക് ആരെങ്കിലും ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചിരുന്നാൽ മതി, ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞ കണക്ക് ഞാനിതൊക്കെ മേടിച്ചിട്ടുള്ളത് അതിൻ്റെ വെബ്സൈറ്റ് ത്രൂ ആണ്. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഒരു ഇഷ്ടം അനുസരിച്ച് മേടിച്ചാൽ മതി കേട്ടോ. പർപ്പിളിന്നോ വെബ്സൈറ്റ് വാങ്ങുമ്പോൾ എപ്പോഴൊന്നും ഓഫർ കിട്ടില്ല, ചിലപ്പോൾ 200 രൂപയ്ക്ക് തന്നെ വാങ്ങേണ്ടി വരും. നിങ്ങൾ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിലൊന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാനുള്ള കുറച്ചും കൂടെ റേറ്റ് കുറവിന് കിട്ടും. ഇതാണ്ട് ഇതാണ് നമ്മുടെ dlc007. ഞാൻ പറഞ്ഞില്ലേ 11 to 20 വരെ അതിനകത്ത് ഓറഞ്ചൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നടാ, ഞാനതൊക്കെ ഇടുമ്പോൾ എന്താ ആവുക എന്തോ. ഇതെനിക്കിഷ്ടമായി കേട്ടാ. എനിക്ക് ഈ സൈഡിൽ നിന്ന് വരച്ചു തുടങ്ങുമ്പോഴേ എനിക്കറിയാം എനിക്കത് ചേരുമോ ഇല്ലയോ എന്ന്. കൊള്ളാം. ആടാ, ഇത് കൊള്ളാം കേട്ടോ, നല്ല നല്ല കളറ്. ഇതും എനിക്കിഷ്ടമായി. അപ്പം നമുക്ക് ആ ഫോറും ഈ ഫോറും ഈ സെവനുമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ഈ 10 വരെയുള്ളതിനകത്ത് എനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ രണ്ടെണ്ണമാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ 1 to 10 വരെയുള്ള ഏത് വേണമെങ്കിലും ലിങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാമേ. ഞാൻ എൻ്റെ ഒരു ഇഷ്ടം പറഞ്ഞു എന്നേ ഉള്ളൂ. നെക്സ്റ്റ് നമുക്ക് ഇതേണ്ട ഒരു പിങ്ക് ഷെയ്ഡാണ്, dlc008 ആണ്.
ഇളക്കാൻ പറ്റുന്നില്ല, ഭയങ്കര മെനക്കേട്. ഇതൊരു ഭയങ്കര പിങ്ക് ഷെയ്ഡാണ്. നമ്മുടെ ആ ഫസ്റ്റ് വൺ ഇതുമൊക്കെ ആയിട്ടൊരു സെയിം ആണോ രണ്ടും? രണ്ടും ഏകദേശം സെയിം ഷെയ്ഡ്സ് ആണ്. പക്ഷേ ഇത് കുറച്ചും കൂടി ഡാർക്കാണ്, ഇത് കുറച്ചും കൂടി ലൈറ്റാണ്. ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഇത് എയ്ത്ത് വണ്ണാണേ. ആ, ഇതും കഴഹയില്ല കേട്ടോ. Dazzler-ന്റെ ഈ ടൈപ്പ് ലിപ്സ്റ്റിക് എല്ലാം ഏകദേശം ഒരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ആ കൊള്ളാടാ, ഇതും എനിക്ക് ഇഷ്ടമായി. ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം. നെക്സ്റ്റ് വൺ ദേ ഇത് സെക്കൻഡ് ലാസ്റ്റ് ആണ് കേട്ടോ. dlc009. ഒരുവിധം ഷെയ്ഡ്സ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എൻ്റെ ടോണുള്ളവർക്കുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ മേടിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടോൺ അനുസരിച്ചിട്ട് മാറും കേട്ടോ. ലിപ്പിൻ്റെ കളർ വെച്ചിട്ടും മാറും. ഇതും കൊള്ളാമെന്ന് തോന്നുന്നു. ഇതൊരു ഡാർക്ക് പിങ്ക് പോലത്തെ, പക്ഷേ കാണുന്ന പോലെയല്ല ലിപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ കേട്ടോ. ആ ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് ഓരോരുത്തരുടെയൊക്കെ ഓരോ സൈഡ് ഉണ്ടല്ലോ. നമ്മുടെ ഫേസ് ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവും എന്ന് തോന്നുന്നു. എനിക്ക് ഈ സൈഡാണ് ഭംഗി. എൻ്റെ ഈ ഒരു പോർഷനാണ് എനിക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നുന്നത്. ഈ സൈഡ് എനിക്ക് അത്ര ഇത് തോന്നാറില്ല. പക്ഷേ ഈ സൈഡ് എനിക്ക് ഇത്തിരി ഭംഗിയായിട്ട് തോന്നാറുണ്ട്. നിങ്ങളതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനതൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. സോ എനിക്ക് എൻ്റെ കാര്യത്തിൽ തോന്നിയിട്ടുള്ളത് അങ്ങനെ കേട്ടോ. ഇത് dlc00, sorry C010 ആണ്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഏകദേശം ഒരു പിങ്ക് ടച്ചാണ്. വേണ്ടേ, അവളെടുത്ത് ആ പർപ്പിൾ ഒഴിച്ച് ബാക്കിയെല്ലാം എനിക്കിഷ്ടമായി. ഇതും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ആ പർപ്പിൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഒരുവിധം ഓക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. എല്ലാവരുടെയും കാര്യം എനിക്ക് അറിയത്തില്ല. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. അപ്പം നമ്മൾ 10 എണ്ണമാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. 10ഉം ഓക്കെയാണ്, അത്യാവശ്യം പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചോളൂ. അപ്പം thank you for watching. Love you all. Bye, take care.